ഇന്ന് 2025 സെപ്റ്റംബർ 30 നവരാത്രി ആഘോഷങ്ങളുടെ ഭാഗമായുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലൊന്നാണിത്. മഹാനവമി. ഇന്ന് ദുർഗാദേവിയുടെ ഒമ്പതാമത്തെ രൂപമായ സിദ്ധിദാത്രിയെ ആരാധിക്കുന്ന ദിവസമാണ്. ആയുധപൂജ. കേരളത്തിലും മറ്റു പല സംസ്ഥാനങ്ങളിലും ഇന്ന് ആയുധപൂജയായി ആചരിക്കുന്നു. ഈ ദിവസം പണിയായുധങ്ങൾ, വാഹനങ്ങൾ, ഉപകരണങ്ങൾ, കമ്പ്യൂട്ടറുകൾ, മറ്റു പഠനോപകരണങ്ങൾ എന്നിവയെല്ലാം വൃത്തിയാക്കി പൂജിക്കുകയും ദേവിക്ക് സമർപ്പിക്കുകയും ചെയ്യുന്നു. പൂജ വെച്ചതിന്റെ പ്രധാന ദിവസം ഇന്നലെ 2025 സെപ്റ്റംബർ 29 വൈകുന്നേരം പൂജയ്ക്ക് വെച്ച ഗ്രന്ഥങ്ങളും മറ്റും ഇന്ന് ഭക്തിയോടെ ആരാധിക്കുന്നു. അന്താരാഷ്ട്ര പരിഭാഷാ ദിനം, International Translation Day. ലോകമെമ്പാടുമുള്ള പരിഭാഷകരെയും ട്രാൻസ്ലേറ്റേഴ്സ് വ്യാഖ്യാതാക്കളെയും ഇന്റർപ്രിറ്റേഴ്സ് പദാവലി വിദഗ്ധരെയും ടെർമിനോളജിസ്റ്റ് ആദരിക്കുന്ന ദിനമാണിത്. സെപ്റ്റംബർ 30-ന് ബൈബിൾ പരിഭാഷകനായ വിശുദ്ധ ജെറോമിന്റെ, സെയിന്റ് ജെറോം, ഓർമ്മ ദിനമാണ്.